രാഹുലേട്ടാ, അങ്ങനെ PV അൻവറിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. നമുക്കറിയാം, ബേപ്പൂരിൽ PV Anwar മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളായി തുടരുന്നത് കുറെ നാളുകളായി. ഇതിനു മുൻപ് ഒരു സമയത്ത് ബേപ്പൂരിൽ PV Anwar വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം വഴി ഉണ്ടായിരുന്നു. അതിനുശേഷം PV Anwar ബേപ്പൂരിൽ നിന്നും മത്സരിക്കുന്നില്ല, മാറി നിൽക്കാൻ പോകുന്നു എന്നുള്ള ഒരുപാട് വാർത്തകൾ, ഒരുപാട് അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ അതിനെല്ലാം വിരാമം ഇട്ടുകൊണ്ട്, അതിനൊരു കർട്ടൻ ഇട്ടുകൊണ്ട് PV Anwar തന്നെ ബേപ്പൂരിൽ മത്സരിക്കും എന്ന് സണ്ണി ജോസഫ് ഒഫീഷ്യലി പുറത്തു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ UDF മുന്നണിയുടെ ആദ്യത്തെ സ്ഥാനാർത്ഥി നിർണയമാണ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നത് എന്ന് തോന്നുന്നു. PV Anwar ബേപ്പൂരിൽ ഇനിയിപ്പോൾ മരുമോനിസം അവസാനിപ്പിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നതാണോ നമുക്ക് കാണാൻ പോകുന്നത്?
ഇത് വിവാദങ്ങളുടെ രാജാവാണ് PV Anwar എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
PV Anwar communist party വിട്ടിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുള്ള ബന്ധം വിട്ടിട്ട് UDFിലേക്ക് വന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിണറായി വിജയനുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. തിരിച്ച് കോൺഗ്രസിലേക്ക് വരാൻ നേരത്തെ കോൺഗ്രസ് എടുക്കുന്നില്ല, തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നു. വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നു. ഉപതെരഞ്ഞെടുപ്പിൽ ഷൗക്കത്ത് വിജയിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം വരുന്ന സമയത്താണ് PV Anwar ഇടയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നതും VS Joy മതി എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള വിവാദങ്ങളെല്ലാം നമ്മൾ കണ്ടതായിരുന്നു. അതിൻ്റെ എല്ലാം അവസാനം കോൺഗ്രസ് കൃത്യമായിട്ടൊരു സ്ട്രാറ്റജി ആയിരുന്നു നിലമ്പൂർ ഉപയോഗിച്ചത്. അൻവറിനെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതായി. അൻവർ പറയുന്ന അല്ലെങ്കിൽ അൻവർ പിടിക്കുന്ന വള്ളിയിൽ അൻവർ എന്താണോ പറയുന്നത് അത് അംഗീകരിച്ച് മുന്നോട്ട് പോവാൻ കോൺഗ്രസ് തയ്യാറാകാതിരിക്കുകയും അൻവർ കോൺഗ്രസിനോട് പിണങ്ങിപ്പോകുന്നൊരു സാഹചര്യവും ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്.
അതെ, ഒരേ സമയം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയും ഒരേ സമയം VD സതീശൻ ഒരു PR ആയും PV Anwar ആ സമയത്ത് മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അൻവറിന്റെ വാശിക്കൊത്ത് കോൺഗ്രസ് പോയില്ലെങ്കിൽ കോൺഗ്രസ് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരും നിലമ്പൂരിൽ എന്നുള്ള ഒരു അങ്ങനെ ഒരു സാഹചര്യം, അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ PV അൻവറിന് സാധിച്ചിരുന്നു എന്നുള്ളത് PV അൻവറിന്റെ കഴിവ് തന്നെ നമുക്ക് പറയേണ്ടി വരും.
PV Anwar 13,000 വോട്ടുകൾക്ക് മേളിൽ അവിടെ പിടിച്ചത് നമ്മൾ കണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ എന്ത് തന്നെയാണെങ്കിലും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വലിയൊരു ചർച്ചയാക്കിയതിന് പ്രധാനപ്പെട്ട കാരണം PV Anwar തന്നെയാണ്. PV അൻവറിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും പിണറായി വിജയനെ ഡയറക്റ്റ് നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചു. പക്ഷെ ഇപ്പോ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥിയായിട്ട് PV Anwar മാറുകയാണ്. ഇതൊരു ഒഫീഷ്യലായിട്ട് ഒരു സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചില്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം കൊട്ടാരക്കര ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വരുന്നൊരു സാഹചര്യമുണ്ടായി. എല്ലാവർക്കും അറിയാവുന്ന പോലെ ഏകദേശം ഐഷ പോറ്റി തന്നെ ആയിരിക്കാം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന് നമുക്കറിയാം. പക്ഷെ ഔദ്യോഗികമായിട്ട് ആരും പറഞ്ഞിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവിടെ ഐഷ പോറ്റിയെ സ്വാഗതം ചെയ്യുന്ന ഒരു സമ്മേളനം വെച്ച സമയത്ത് തന്നെ ജനങ്ങളുടെ വലിയൊരു ആരവമാണ് നമ്മൾക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്.
അതെ,
പക്ഷെ അതിനെല്ലാം അപ്പുറത്തേക്ക് PV അൻവറിന്റെ ആദ്യത്തെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് KPCC president തന്നെ പറയുകയാണ്, ബേപ്പൂര് മത്സരിക്കാൻ പോകുന്നത് PV Anwar ആയിരിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെക്കുകയാണ്.
ബേപ്പൂരിൽ PV Anwar.
അപ്പോ അതിനൊരു തീരുമാനമായി.
അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ടത് മുഹമ്മദ് റിയാസിനെ കുറിച്ചാണ്.
അതെ,
നമുക്കറിയാം, ഒരു സമയത്ത് വാർത്തകളിൽ പറയുന്നത് പോലെ ബേപ്പൂരിൽ PV Anwar വരുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇത് മുഹമ്മദ് റിയാസിന് ഒരു തിരിച്ചടിയാകും. അവിടെ വലിയൊരു ഫൈറ്റ് തന്നെ നമുക്ക് ബേപ്പൂരിൽ കാണാൻ സാധിക്കുമെന്നുള്ളത്. അതിനേക്കാളുപരി നമ്മൾ കേട്ടിരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ പറയുന്നത് പോലെ PV Anwar ഇറങ്ങിത്തിരിക്കുന്നത് മരുമോനിസം അവസാനിപ്പിക്കാനാണ്. പക്ഷേ അൻവറിസം അവസാനിപ്പിക്കാൻ പിണറായി വിജയൻ മരുമകന് വേണ്ടി ബേപ്പൂർ ഇറങ്ങുമെന്നുള്ള വാർത്തകൾ വലിയ രീതിയിൽ സജീവമായിരുന്നു, ഏറെ ശ്രദ്ധ നേടിയിരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ പറയുന്നത് പോലെ സ്റ്റാർ സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് വിജയം ഉറപ്പാക്കുക, അല്ലെങ്കിൽ ഇനിയിപ്പോൾ തോൽവിയാണെങ്കിൽ പോലും അപ്പുറത്ത് നിൽക്കുന്ന CPM-ന്റെ കാൻഡിഡേറ്റ്, CPM-ന്റെയോ CPIയുടെ കാൻഡിഡേറ്റ് ആരും ആയിക്കോട്ടെ, അവരെ തോൽപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യം തീർച്ചയായും കോൺഗ്രസിൽ നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന് ആദ്യ പടിയായി കൃത്യമായി മരുമോനിസത്തിനെതിരെ തന്നെ ആദ്യ അടി അടിച്ചിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലായിടങ്ങളിലും ഇത്തരത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന വേളയിൽ ലഭിക്കുന്നതിനേക്കാൾ ഏറെ ശ്രദ്ധ PV അൻവറിന് ബേപ്പൂരിൽ ലഭിക്കുന്നതിന് പ്രധാന കാരണവും ഇത് തന്നെയാണ്.
അല്ല, ഇതൊരു സൂചനയാണ്. കൃത്യമായിട്ട് ശക്തമായിട്ടുള്ള മത്സരത്തിന് കോൺഗ്രസ് ഉണ്ടാകും. ശക്തമായിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ നമുക്കറിയാം, മരുമോൻ മരുമോൻ എന്ന് വിളിച്ച് കളിയാക്കുന്ന സമയത്താണെങ്കിൽ പോലും അദ്ദേഹം കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രിയാണ്.
അതെ,
അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ ഭർത്താവാണ്. അപ്പോ വലിയൊരു സ്ഥാനമാണ് മുഹമ്മദ് റിയാസിന് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പം ആ സ്ഥാനം അപ്പോ പിണറായി വിജയനെ പോലെ തന്നെ ശക്തനായിട്ടുള്ള ഒരാളാണ് മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നത്.
മുഹമ്മദ് റിയാസ്. അതെ, തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹത്തിനെതിരെയാണ് PV Anwar മത്സരിക്കാൻ പോകുന്നത്.
അതെ, അപ്പോ എന്തായാലും വലിയൊരു ഫൈറ്റ് തന്നെ ബേപ്പൂരിൽ കാഴ്ചവെക്കും. ബേപ്പൂരിലെന്നല്ല, കേരളത്തിൽ എല്ലായിടങ്ങളിലും കാഴ്ചവെക്കും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ധർമ്മടത്ത് ആദ്യ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകുമെന്നുള്ളതായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ആദ്യം വേരിലടിക്കുക, പിന്നീട് തലയിലടിക്കുക എന്നൊരു നീക്കമായിരുന്നു ഇപ്പോൾ കോൺഗ്രസ് നടത്തുന്നതെന്ന് തോന്നുന്നു. കാരണം പിണറായി വിജയൻ എന്തൊക്കെ പറഞ്ഞാലും പിണറായി വിജയൻ കുടുംബസ്നേഹമുള്ള ഒരു കുടുംബനാഥൻ തന്നെയാണ്. കാരണം മകളെയും മരുമകനെയും ഒക്കെ അത്രത്തോളം മകനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന്റെ ഇമേജ് പോലും കളഞ്ഞൊഴിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു.
അല്ലെ, ഇനി ഇവിടെ വലിയൊരു വിഷയം നടക്കാൻ പോവുകയാണ്. മുഹമ്മദ് റിയാസ് അവിടെ നിന്ന് മത്സരിക്കാതെ വേറെ എവിടെയെങ്കിലും പോയി മത്സരിക്കുകയാണെങ്കിൽ പേടിച്ചു പോയി, അൻവറിനെ പേടിച്ചു പോയി വേറെ മത്സരിക്കാൻ പോകുന്നു എന്നൊരു ചോദ്യം വരും.
അൻവറിനെ ഭയന്നുകൊണ്ട് മാറുന്നു എന്നുള്ളത്. അതെ,
ഇപ്പൊ ഇവിടെ അല്ല, ഇനി വരാൻ പോകുന്നതാണ്. ആദ്യം തന്നെ അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതുകൊണ്ട് ഇപ്പോ മുഹമ്മദ് റിയാസ് അവിടെ മത്സരിച്ചിട്ടില്ലെങ്കിൽ പേടിച്ചു പോയി എന്നൊരു തോന്നൽ വരും. അല്ലെങ്കിൽ മുഹമ്മദ് റിയാസ് മത്സരിക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം PV Anwar ആണോ എന്നൊരു ചോദ്യം വരും.
അതുകൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അല്ല, മറ്റാരെങ്കിലും അവിടെ സ്ഥാനാർത്ഥിയാക്കിയാൽ സംഭവിക്കാൻ പോകുന്നത് അത് തന്നെയാണ്.
അതായത് നമ്മള് തീർച്ചയായിട്ടും അപ്പോ നമ്മൾ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ PV അൻവറിന്റെ കാര്യത്തിൽ തീരുമാനമായി എന്ന് നമ്മൾ തുടങ്ങിയപ്പോൾ യഥാർത്ഥത്തിൽ പെട്ടത് മുഹമ്മദ് റിയാസ് ആണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി വരുന്ന ദിവസങ്ങളിൽ
അല്ല, അവിടെ നല്ല രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ഫൈറ്റ് നടക്കും എന്നതിനൊരു സൂചനയാണിത്. അവിടെ യഥാർത്ഥത്തിൽ ഇപ്പോൾ PV അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന സമയത്ത്, ആദ്യം തന്നെ പ്രഖ്യാപിക്കുന്ന സമയത്ത് അവിടെ PV Anwar സ്ഥാനാർത്ഥിയായി കഴിഞ്ഞു. ആ സമയത്ത് ഇനി മുഹമ്മദ് റിയാസ് അവിടെ മത്സരിക്കാതെ മുഹമ്മദ് റിയാസിനെ ഒരു സേഫ് സോണിലേക്ക് മാറ്റി കഴിഞ്ഞാൽ PV അൻവറിനെ പേടിച്ച് മത്സരിക്കാൻ വന്ന ഒരാൾ എന്നൊരു പദവി ഏത് മണ്ഡലത്തിൽ പോയി മത്സരിച്ചാലും അവിടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും
അതേസമയം തന്നെ PV അൻവറിനെതിരെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വലിയൊരു ഫൈറ്റ് അവിടെ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ഉറ്റുനോക്കുന്നൊരു മത്സരമായിട്ട് ബേപ്പൂർ മണ്ഡലം മാറുന്നുണ്ട്.
അതെ,
രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ചില മണ്ഡലങ്ങളെ സംബന്ധിച്ച് ആളുകൾക്ക് ഒരു പ്രത്യേക ഒരു ഫോക്കസ് ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പ്രത്യേക ആ മണ്ഡലത്തെ പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
അതിന് പ്രധാനപ്പെട്ട കാരണം അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾ, അവിടെ നടക്കുന്ന മത്സരം, അത് രാഷ്ട്രീയ കേരളത്തെ എങ്ങനെ ചലനങ്ങൾ സൃഷ്ടിക്കും, ഇതെല്ലാം വെച്ചിട്ടാണ്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും ബേപ്പൂർ ഇനി 140 നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധിക്കുന്ന ഒരു മണ്ഡലമായി മാറും.
അവിടെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇനിയിപ്പോൾ CPM Congress തമ്മിലുള്ള ഒരു യുദ്ധപ്രഖ്യാപനം കഴിഞ്ഞു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇനി ഒരാൾ കൂടി വരാനുണ്ട്, BJP candidate. ഇനി അവിടെ ആര് വരും, ഇനി ഏത് സ്റ്റാറിനെയാണ്?
BJPക്ക് അവിടെ ശക്തമായിട്ടുള്ളൊരു ഇതൊന്നുമില്ല.
പക്ഷേ തീർച്ചയായും ഇങ്ങനെയൊരു മത്സരം കാഴ്ചവെക്കുമ്പോൾ BJP പിന്നോട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJP ഒരു മാറി നിൽക്കൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു മാറി നിൽക്കൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അന്ന് വരാൻ പോകുന്ന അഭ്യൂഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്ന് വരാൻ പോകുന്ന ഒരു വിമർശനം എന്ന് പറയുന്നത്, മുഹമ്മദ് റിയാസിനെ വിജയിപ്പിക്കാൻ പിണറായി വിജയനും BJPയും തമ്മിലുള്ള സഖ്യം പുറത്തു വന്നു, ബേപ്പൂരിൽ BJP സ്ഥാനാർത്ഥിയായി തോൽക്കാൻ വേണ്ടി ഒരാളെ നിർത്തുന്നു. കാരണം ഇവിടെ യഥാർത്ഥത്തിൽ CPM ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ്.
അല്ല, അത് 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 വലിയ രീതിയിൽ ആക്ഷേപമായിട്ടൊന്നും എത്തത്തില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേപ്പൂരൊന്നും അത്ര ശക്തമായിട്ട് ഇമ്പാക്ട് BJPക്ക് ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന സ്ഥലമല്ല.
BJPക്ക് സ്ഥാനം, അതെ,
അപ്പോൾ അത് വലിയ രീതിയിലൊന്നും വിഷയങ്ങൾ ഉണ്ടാക്കിയില്ല. എന്ന് തന്നെയാണെങ്കിലും വലിയൊരു മത്സരമായിരിക്കും. അതായത് കോൺഗ്രസും CPM-ഉം തമ്മിലുള്ള വലിയൊരു മത്സരമായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്. കോൺഗ്രസ് അല്ല, UDF-ഉം LDF-ഉം തമ്മിലുള്ള വലിയൊരു മത്സരമായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്.
LDFും തമ്മിലുള്ള ഒരു മത്സരം.